വേൾഡ് ചാമ്പ്യനായതിനു ശേഷം സഞ്ജു വി സാംസൺ T20 പരമ്പരയ്ക്ക് സിംബാബ്വേയിൽ എത്തിയ ശേഷം വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇനിയിപ്പോൾ സഞ്ജു ടീമിനെ നയിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാപ്റ്റൻ ആവുന്നത് പോയിട്ട് ടീമിനകത്ത് ഉൾപ്പെടുമോ എന്നുള്ളത് പോലും സംശയമാണ്, വെള്ളം കൊണ്ടുവരാനായിരിക്കും സഞ്ജുവിനെ ഏൽപ്പിക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഒഫീഷ്യലി സഞ്ജു വി സാംസണെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിർണായകമായിട്ടുള്ള മാറ്റങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ വന്നിട്ടുണ്ട്. 3 സ്പെഷ്യലിസ്റ്റ് ബോളർമാർ മാത്രമായിട്ടാണ് ഇന്ത്യ കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ആവേശ് ഖാൻ, ഖലീൽ അഹമ്മദ്, രവി ബിഷ്ണോയി. പിന്നെ നമ്മുടെ അഭിഷേക് ശർമ്മയ്ക്കും ശിവം ദുബൈക്കും 4 ഓവറുകൾ വീതം വേണ്ടിവരും. അതായത് ഓൾറൗണ്ടർമാരെ വീണ്ടും ഇന്ത്യ തേച്ച് മിനുക്കി എടുക്കാൻ തുടങ്ങുന്നു എന്നതിന്റെ കൃത്യമായിട്ടുള്ള സന്ദേശമാണ്. പിന്നെ ഋതുരാജ് ഗെയ്ക്വാദ് 3-ാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറങ്ങും, സഞ്ജു വി സാംസൺ 4-ാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറങ്ങും, റിങ്കു സിംഗ് 7-ാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറങ്ങും. ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് കോർ ഡെപ്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമായിട്ടാണ് ഈ ഒരു നീക്കം. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ സഞ്ജു വി സാംസൺ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് നിയമിതനായിട്ടുണ്ട് എന്നുള്ള കാര്യം സന്തോഷത്തോടെ അറിയിച്ചതാണ്.